നെടുങ്കണ്ടം ഫേസ് സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിച്ചു. Idukki sub collector doctor Arun S Nair പ്രതിഭാസംഗമം ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ഫേസ് സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ അധ്യയന വർഷം അക്കാദമിക് രംഗത്ത് മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിച്ചു. എം ജി യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കളെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയുമാണ് ആദരിച്ചത്. നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പ്രതിഭാ സംഗമം idukki sub collector doctor Arun S Nair I A S ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് വരുന്ന ഓരോ തലമുറയും കൂടുതൽ കൂടുതൽ മത്സരങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പൊ അവിടെയാണ് ഞാൻ വായിച്ച കാര്യം, നമ്മൾ മത്സരിക്കേണ്ടത് എപ്പോഴും നമ്മുടെ മുൻ തലമുറ തലമുറയോടല്ല. നിങ്ങൾ ഒരിക്കലും മത്സരിക്കേണ്ടത് എന്നോടല്ല, ഞാൻ മത്സരിക്കേണ്ടത് ഇവരോടല്ല. നിങ്ങൾ മത്സരിക്കേണ്ടത് ഇനി വരുന്ന തലമുറയോടുകൂടിയാണ്. അതായത് ഇനി നമ്മുടെ ലോകത്ത് നിങ്ങൾക്ക് കോമ്പറ്റീഷൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇനി വരുന്ന തലമുറയാണ്. അവർ നിങ്ങളെക്കാളും എന്നെക്കാളും നിങ്ങളെക്കാളും ഒക്കെ അഡ്വാൻസ്ഡ് ആണ്. അപ്പൊ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു തലമുറ വളർന്നു വരുമ്പോൾ അവരോട് കിടപിടിച്ച് നമ്മൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളും അത്രയ്ക്ക് നല്ല പ്രിപ്പയർഡ് ആണ്. അല്ലാണ്ട് പോയി കഴിഞ്ഞാൽ പടമായിട്ടായിരിക്കും തിരിച്ച് വീട്ടിലേക്ക് വരും.
ഫേസ് പ്രസിഡന്റ് പി എസ് ഭാനുകുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. തുടർന്ന് സബ് കളക്ടർ അരുൺ എസ് നായർ കുട്ടികളുമായി സംവദിച്ചു. തുടർന്ന് നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന് പ്രൊഫസർ ഡോക്ടർ എം ജെ മാത്യു നേതൃത്വം നൽകി. ഫേസ് സെക്രട്ടറി ടോം ലൂക്കോസ്, ഷിഹാബ് ഈട്ടിക്കൽ, ലാലു തോമസ്, അനഘ പ്രേം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.